നമസ്കാരം. ഒരു കുസൃതി ചോദ്യമുണ്ട്, കുടയങ്ങ് തരാം. ജനിച്ചിട്ടും ജനിക്കുന്നില്ല. വേണ്ട, പങ്കെടുക്കുന്നത്. ജനിച്ചിട്ടും ജനിക്കുന്നില്ല, ഒറ്റ ചോദ്യമേ ഉള്ളൂ, രണ്ട് ചോദ്യം. ജനിച്ചിട്ടും ജനിക്കുന്നില്ല, കുടയും കൊണ്ടുപോവാ. ജനിച്ചിട്ടും ജനിക്കുന്നില്ല.
ചോദിക്കൂ, അറിയാമോ? എനിക്കറിയില്ല.
അവനെ എന്നെ തൊട്ടാ തിരിച്ചടിക്കും. സിമ്പിൾ ചോദ്യമാണ്.
ചോദിക്കേട്ട നിനക്കറിയാമോ? അറിയാമോ?
എന്നെ തൊട്ടാ തിരിച്ചടിക്കും.
അറിയില്ല, അറിയില്ല.
അറിയില്ല. അപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല. എന്നെ തൊട്ടാൽ തിരിച്ചടിക്കും. എന്നെ തൊട്ടാൽ തിരിച്ചടിക്കും. പിന്നെ ഒരു ആവശ്യമുള്ളപ്പം നമ്മൾ വലിച്ചെറിയും.
അറിയാവോ ചേട്ടാ? പറഞ്ഞ.
മൂന്ന് കാര്യത്തിന് ഉത്തരം പറയണം. ആവശ്യമുള്ളപ്പം നമ്മൾ വലിച്ചെറിയും. എന്തിനും വേണ്ടല്ല, നമ്മൾ പറയും. ആവശ്യമുള്ളപ്പം വലിച്ചെറിയും, ആവശ്യമില്ലാത്തപ്പം സൂക്ഷിച്ച് വെക്കും. ആവശ്യമുള്ളപ്പം വലിച്ചെറിയും, ആവശ്യമില്ലാത്തപ്പം സൂക്ഷിച്ച് വെക്കും. അറിയത്തില്ല, അറിയത്തില്ല. അപ്പോൾ സിമ്പിൾ കാര്യങ്ങളാണ് ചോദ്യം. Okay, thank you. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, KM Media ഒന്ന് സബ്സ്ക്രൈബ്, യൂട്യൂബ്. Thank you. ജനിച്ചിട്ട് ജനിക്കുന്നില്ല, ഒരു കുസൃതി ചോദ്യമാണ്. ആ ഒരുപാട് നമ്മൾ മീനൊക്കെ ഇല്ലാവുന്ന സമയത്ത് ഒരുപാട് അതിനകത്ത് ആശ്രയിച്ചിട്ടുണ്ട്. ആ സംഭവം മീനില്ലാത്ത സമയത്തും അതിനെ ആശ്രയിച്ചിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ പിന്നെ എന്നെ തൊട്ടാൽ തിരിച്ചടിക്കും. മൂന്ന് കാര്യം, അതിന് മറുപടി പറയുക. തൊട്ടാൽ പൊട്ടും, ഇതിന് മൂന്നിന് മറുപടി പറയുക. അത് ഒരാളായിരിക്കണം പറയേണ്ടത്. മൂന്ന് ചോദ്യങ്ങൾക്ക് മറുപടി പറയുക. അയ്യോ, സിമ്പിൾ കേസ്. ഞാൻ ഒരു ക്ലൂ തരാം ഓരോന്നിനെ. ജനിച്ചിട്ടും ജനിക്കാത്തതിനെ. സാധാരണ നമ്മളെ വീടുകളിലൊക്കെ നമ്മൾ പഠിക്കാൻ പോകുമ്പം നമ്മൾ ഒരുപാട് ആശ്രയിച്ച് വേഗത്തിൽ നമുക്ക് ഫുഡിൻ്റെ കൂടെ കൊണ്ടുപോകാൻ അതാണ് അത് പിന്നെ അതിനകത്ത് അതുണ്ട്. ആ മുട്ട ജനിച്ചിട്ടും ജനിക്കുന്നില്ല, കറക്റ്റ്. അപ്പോൾ അത് പറഞ്ഞു, മുട്ടയെന്ന് പറഞ്ഞു, അതെന്ത് തീർത്ത് പറയാത്തെ? നീ രണ്ടായിട്ടും കൂടെ പറയാൻ കൂടെ കൊണ്ടുപോവാ. അപ്പം 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങും, 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങും, നശിപ്പിക്കാനാണ് കൊണ്ടുപോകുന്നത്. 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങും, നശിപ്പിക്കാനാണ് കൊണ്ടുപോകുന്നത്. ചില ദിവസങ്ങൾ പടക്കം.
പടക്കമാ.
Thank you, thank you. അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പേര്, എന്തോ പേര്? രണ്ടുപേരും ഇച്ചിരി അടുത്തോട്ടില്ലേ? എന്തോ പേര്, എന്തോ പേര്?
അർച്ചന.
അർച്ചന, അശ്വതി.
അശ്വതി.
എവിടുന്നാണ് വരുന്നത്?
മങ്ങാട്.
മങ്ങാട് വരികയാണ്. എന്നെ തൊട്ടാ തിരിച്ചടിക്കും, എന്നെ തൊട്ടാ തിരിച്ചടിക്കും, എന്നെ തൊട്ടാ തിരിച്ചടിക്കും.
Current.
Thank you. അപ്പോൾ തീർന്ന്. Okay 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 okay. വാ വാ വാ, ഇരുന്നോ, വെച്ചോ, കുട പിടിച്ചോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുട കൈമാറുവാണ്. പിടിച്ചോ, രണ്ടുപേരും പിടിച്ചോ. രണ്ടുപേരും ഈ കൊല്ലം ബീച്ചിൽ നിന്ന് വിജയികളായിരിക്കുന്നു. ഇത് സ്പോൺസർ ചെയ്ത പിന്നെ പള്ളിമുക്ക് തൂമ്പാറ്റ എന്ന വെഡ്ഡിങ് ഷോപ്പാണ്. അവർക്ക് ഈ അവസരത്തിൽ അവരൊരു ഉപകാരം നൽകുവാണ്. പള്ളിമുക്ക് തൂമ്പാറ്റ നൽകുന്ന ഒരു ഉപകാരമാണ്. തൂമ്പാറ്റ തുണിക്കടയാണ്, വെഡ്ഡിങ് ഷോപ്പാണ്. എന്തായാലും രണ്ടുപേരെ പേരെന്ന് പറഞ്ഞേ.
അശ്വതി.
അശ്വതിയും അർച്ചനയും വളരെ വിജയിച്ചിരിക്കുന്നു.
അർച്ചന.
Thank you, thank you, thank you, thank you. Okay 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 okay, thank you. അപ്പോൾ തീർച്ചയായിട്ടും thank you. Okay, അപ്പോൾ നമ്മളെ കെ മീഡിയക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഒരു കൈ കാണിക്കാമോ? ഹൈ കാണിക്കാമോ? രണ്ടുപേരും ഹൈ കാണിക്കാമോ? Okay, thank you, thank you.